PATHANAMTHITTA തണ്ണിത്തോട് വനമേഖലയിൽ CITU കൊടിമരം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ വെട്ടിലായി നാട്ടുകാർ. പരിസര പ്രദേശങ്ങളിലെ മുഴുവൻ ദിശാ ബോർഡുകൾ അടക്കം നീക്കം ചെയ്യാൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ് വനം വകുപ്പ്. പ്രദേശത്തെ ആരാധനാലയങ്ങളുടെയും ദിശാ ബോർഡുകൾ ഇതോടെ നീക്കം ചെയ്യേണ്ടി വരും.
അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന് സമീപം കൊടിമര നിരോധിത വനമേഖലയിൽ CITU സ്ഥാപിച്ച കൊടിമരം ഇപ്പോൾ നാട്ടുകാർക്കാകെ തലവേദനയാവുകയാണ്. ഈ കൊടിമരം നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ CPM പ്രാദേശിക നേതാക്കൾ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. ബലമായി ഇവിടെ കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തു. ഇതോടെ നിരോധിത മേഖലയിലെ കൊടിമര പ്രശ്നം കൂടുതൽ വിവാദമായി. ഇപ്പോൾ പ്രദേശത്തെ മുഴുവൻ കൊടിമരങ്ങളും ദിശാബോർഡുകളുമടക്കം നീക്കം ചെയ്യിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട ആളുകൾക്ക് നോട്ടീസും നൽകി. ഇതോടെ പ്രദേശത്തെ ആരാധനാലയങ്ങളുടെയും ദിശാബോർഡുകൾ നീക്കം ചെയ്യേണ്ടി വരും. ഇത് പ്രതിഷേധാർഹമാണെന്ന് ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നു.
വിവിധ ആരാധനാലയങ്ങളിലേക്ക് വരുന്ന ജനങ്ങൾ അവർ തേക്കുതോട് തണ്ണിത്തോട് പ്രദേശങ്ങൾ മൊത്തം കറങ്ങിയിട്ടാണ് ഈ മണ്ണിയറയ്ക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. കാരണം ഈ വനത്തിനകത്തെ ഒരു കുഞ്ഞുങ്ങളും ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരു മനുഷ്യനും അവിടെ കാണത്തില്ല ഇവർ വരുമ്പോൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ വന്നപ്പോൾ തന്നെ മണ്ണിയറ ചോദിച്ച് പറഞ്ഞ് വന്നപ്പോഴേ നിങ്ങൾ ആരെങ്കിലും ഫോൺ നമ്പർ തന്ന് വിവരങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിയത്. ഒരു ദിശാബോർഡ് അവിടെ ഇല്ലാത്ത ഒരു സാഹചര്യം.
ആരാധനാലയങ്ങളുടെ ദിശാബോർഡുകൾ നീക്കം ചെയ്യണമെന്ന തീരുമാനം പിൻവലിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
40 വർഷത്തിലേറെയായി സ്ഥാപിച്ച ഒരു ബോർഡാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ആ ബോർഡ് ഇപ്പം നീക്കം ചെയ്യണമെന്നും പറഞ്ഞ് വനം വകുപ്പിൻ്റെ റേഞ്ച് ഓഫീസിൽ നിന്നും ഒരു നോട്ടീസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കതിന് അതിയായ പ്രതിഷേധമുണ്ട്. അത് യോജിപ്പില്ല പലർക്ക്. ഞങ്ങൾ കോടതി വിധി ഉണ്ടെങ്കിൽ കോടതിയുടെ നിയമം അല്ലെങ്കിൽ ഉത്തരവ് എല്ലാവർക്കും ബാധകമാണല്ലോ, ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷെങ്കിൽ ഈ ബോർഡ് മാറ്റുന്നത് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.
ദിശാബോർഡുകളടക്കം നീക്കം ചെയ്യേണ്ട നടപടിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഈ നടപടിയോടെ CPM വനംവകുപ്പ് തർക്കങ്ങൾ മറ്റൊരു തലത്തിലേക്കും എത്തുകയാണ്. janam, PATHANAMTHITTA.